Good morning to all of you. ഇന്ന് ഞാൻ ഡേയ്സ് റൂട്ടീൻ അഥവാ ദിനചര്യത്തെക്കുറിച്ച് ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്കറിയാം, നമുക്ക് right from the morning you wake up till the time you go to bed, we have 24 hours. നമുക്ക് 24 മണിക്കൂറാണുള്ളത്. ഈ 24 മണിക്കൂർ നമ്മൾ പലതിനായി ചെലവഴിക്കുന്നു. ചോദിക്കട്ടെ, അതിൽ എത്ര മണിക്കൂർ നിങ്ങൾ നിങ്ങളുടെ ബോഡിക്ക് അഥവാ നിങ്ങളുടെ ശരീരത്തിന് വേണ്ടി ചെലവഴിക്കുന്നു എന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിലിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചേ പറ്റൂ. കാരണം നമ്മുടെ ബോഡിയിൽ ഇരുന്നു കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്, ചിന്തിക്കുന്നത് ആൻഡ് ഡൂയിങ് ആൾ ആക്ടിവിറ്റീസ്, എല്ലാ ആക്ടിവിറ്റീസും ചെയ്യുന്നത്, അല്ലേ? അപ്പോ രാവിലെ തൊട്ട് വൈകുന്നേരം നമ്മൾ എണീറ്റാൽ നമുക്ക് അല്പം സമയങ്ങൾ ഫിൽഡ് അവറായിട്ട് നമ്മുടെ ദിനചര്യങ്ങൾക്കായി മാറ്റി വെക്കണം, അല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ദിനചര്യങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ നിത്യ ദിനചര്യങ്ങളിൽ പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണല്ലോ ടേക്കിംഗ് ബാത്ത് അഥവാ സ്നാനം ചെയ്യുക എന്ന്, അഥവാ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ കുളിക്കുക എന്നുള്ളത്. പലർക്കും ഈ കുളി ഒരു അലർജി ആയിട്ടാണ് കാണാറ്, അല്ലേ? 2 ദിവസം കൂടുമ്പോൾ കുളിക്കുക, ഹോസ്റ്റലിലൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ കുളിക്കുക, ഇങ്ങനെ പല പല രീതിയിൽ കുളിക്കുന്നവരാണ് നമ്മുടെ നിത്യ ജീവിതത്തിൽ. So what is importance of taking bath? It has a crucial importance in maintaining our body hygiene എന്നാണ് ഞാൻ പറയുക. അപ്പൊ നമ്മുടെ ശരീരം ഹൈജീനായി നിലനിർത്തുന്നതിൽ വളരെ പ്രധാനമുള്ള ഒന്നാണ് രാവിലെ നമ്മുടെ ദിനചര്യത്തിൽപ്പെട്ട കുളി എന്നുള്ളത്. ഇത് പറയുമ്പോൾ എന്താ ഇപ്പൊ കുളിയെക്കുറിച്ച് ഇത്ര പറയാൻ എന്ന് പലരും ചിന്തിച്ചേക്കാം. ഓ, നാമെല്ലാം കുളിക്കുന്നില്ലേ? ഉണ്ട്. പക്ഷെ കുളിക്കേണ്ട സമയത്ത് കുളിക്കേണ്ട മാതിരിയാണോ നമ്മൾ കുളിക്കുന്നതെന്ന് പലർക്കും അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പല ബുക്കുകളും വായിച്ചതിൽ എനിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള നമ്മുടെ ഭാരതീയ സിസ്റ്റം ഓഫ് ടേക്കിംഗ് ബാത്താണ് എനിക്ക് വളരെയധികം പ്രാധാന്യം തോന്നിയിട്ടുള്ളത്. കാരണം നമ്മുടെ ആൻഷ്യന്റ് ഋഷിമാര്, പൗരാണിക ഋഷിമാര് കുളിയുടെ സമയത്തെക്കുറിച്ച് ചില ചിട്ടകൾ വരുത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയക്രമം എന്ന് പറയുന്നത്, നമ്മൾ ഇതിപ്പോ ഇങ്ങനെ എല്ലാവരും കുളിച്ചോണം എന്നൊന്നും കുളിക്കണം എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ ഇങ്ങനെ കുളിച്ചാലുള്ള അതിന്റെ നേട്ടത്തെക്കുറിച്ച് ആണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ ഇവിടെ സാധാരണ ഋഷിമാരൊക്കെ കുളിക്കാൻ സമയം തിരഞ്ഞെടുത്തിരുന്നത് ഇൻ ബിറ്റ്വീൻ 4 and 5 ആയിരുന്നു. അത് ആലോചിക്കാൻ കൂടി വയ്യാലെ, 4 മണിയുടെയും 5 മണിയുടെയുമുള്ള കുളി, അതിന് ഋഷി സ്നാനം അഥവാ മുനി സ്നാനം എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഋഷിമാര് രാവിലെ എണീറ്റ് യജ്ഞാദി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പേ അവര് നല്ല ശുദ്ധജലമുള്ള നദിയിൽ പോയി മുങ്ങി കുളിച്ചിട്ടാണ്. അത് വല്ലാത്തൊരു എനർജറ്റൈസിങ് ആണ്. ഞാനും എൻ്റെ കുട്ടിക്കാലത്ത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള നദികളിലേക്ക് നീച്ചാൽ ആദ്യം ഒറ്റ ഓട്ടാണ് പുഴയിലേക്ക്. അങ്ങനെ പുഴയിലൊന്ന് മുങ്ങിക്കുളിച്ച് വരുന്ന ആ സുഖം അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. അപ്പോൾ എന്തായാലും ഈ ഋഷി സ്നാന സമയം എന്ന് പറയുന്ന 4 മണിയുടെയും 5 മണിയുടെയും സമയമാണ്. ആ സമയത്ത് എണീറ്റ് കുളിച്ചാൽ നമ്മുടെ ശരീരത്തിന് വളരെ that will enlighten our body structure മാത്രമല്ല, നമ്മുടെ തിങ്കിങ് പവർ കൂട്ടും, ബുദ്ധിശക്തി കൂട്ടും. നിങ്ങൾക്കറിയാം, ഈ നമ്മുടെ പ്രധാനപ്പെട്ട നന്നായി പഠിക്കുന്ന കുട്ടികളൊക്കെ തന്നെ അതിരാവിലെ എണീറ്റ് പഠിക്കുന്നവരായിരിക്കും. അതിരാവിലെ എണീക്കുന്നതിനെ നമ്മുടെ ബ്രെയിൻ സിസ്റ്റത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മെമ്മറി പവർ വർദ്ധിക്കും. ഇത്യാദി ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അതിരാവിലെ എണീറ്റ് കുളിക്കുന്നത് എന്തുകൊണ്ട് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ഇത് ഒന്ന് അനുഭവിച്ചറിയുമ്പോഴേ നമുക്കറിയുള്ളൂ അതെന്താണ് അതിന്റെ പ്രാധാന്യം എന്നുള്ളത്. പിന്നെ പറയുന്നത് 5 മണിയുടെയും 6 മണിയുടെയും ഏതാണ്ട് ഒരു സമയക്രമമാണ് കേട്ടോ ഇത് ക്ലിപ്തമായിട്ട്. അപ്പം ഒരു 5 മണിയുടെയും 6 മണിയുടെയും ഇടയിൽ വരുന്ന സ്നാനം, അതിനെയാണ് സാധാരണ ദേവസ്നാനം അഥവാ എന്ന് പറയുന്നത്. ഈ ദേവന്മാര് സ്നാനത്തിനായി തിരഞ്ഞെടുക്കുന്ന സമയമാണ് എന്ന് പറയുന്നു. അത് ഇൻ ബിറ്റ്വീൻ എത്രയാണ്? 5 and 6. 5 മണിയുടെയും 6 മണിയുടെയും നമ്മൾ കുളിച്ചാൽ അതും നമ്മുടെ ശരീരത്തിന് വളരെ നല്ല പ്രാധാന്യമാണ്. ഏതാണ്ട് നമുക്ക് നിത്യജീവിതത്തിൽ പറ്റിയൊരു സമയക്രമമാണ്. പക്ഷെ 5 മണിക്ക് എണീക്കുന്നവർ എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ അതും ഈ കാലഘട്ടത്തിൽ വളരെ പറയാം എന്നുള്ള അവസ്ഥയിലാണ് അല്ലേ? പോട്ടെ, ഇനി 5 മണിക്കും നമുക്ക് ദേവസ്നാനം ഒന്നും ചെയ്യാൻ പറ്റിയില്ല എങ്കിലും ഞാനിവിടെ പറയുന്നത് ഈ 4 മണിയുടെയും 5 മണിയുടെയും ഋഷി സ്നാനത്തില് ഗംഗാ നദിയുടെ സാന്നിധ്യമുണ്ട് നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ എന്നാ പറയുന്നത്. അത് കിണറിലാണെങ്കിലും അല്ല, കോരി കുളിച്ചാലും അല്ല, അഥവാ നദീജലത്തിലാണെങ്കിലും അല്ല, അഥവാ സമുദ്രജലത്തിലാണെങ്കിലും എവിടെയായാലും presence of Ganga will be there എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പൊ ഗംഗാ നദിയുടെ സാന്നിധ്യത്തിലുള്ള വെള്ളത്തിൽ കുളിക്കണോ? നമ്മൾ ഗംഗയിൽ പോയി മുങ്ങി കുളിക്കാനൊക്കെ മാനസരോവരം അങ്ങ് ദൂരെയൊക്കെ പോകണം, പൈസ കൊടുത്തില്ലേ, അതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ അതിരാവിലെ കുളിച്ചാൽ തോട്ടിലോ ഏത് ജലാശയത്തിൽ കുളിച്ചു കഴിഞ്ഞാലും അവിടെ ഗംഗയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും എന്നാണ് ഋഷിമാര് പറയുന്നത്. അത് നമുക്ക് വായിച്ചറിവോളാം. ഏതായാലും അപ്പൊ നമ്മുടെ ശരീരത്തെ പരിശുദ്ധമാക്കും, സംശുദ്ധമാക്കും. Clean and make your body pure എന്നുള്ളതാണ്. അപ്പൊ അതാണ് അതിന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ദേവസ്നാനമാണ്. ദേവസ്നാനം അതുപോലെ പ്രാധാന്യമുള്ളതാണ്. വിട്ടേക്ക് ഒരു ഋഷി സ്നാനമൊന്നും എടുക്കാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾ അടുത്ത ടൈം എടുക്കൂ, 5-ന്റെയും 6-ന്റെയും ഇടയിൽ അല്ലേ? ഇനി നമ്മളിപ്പോ ഇപ്പോൾ യോഗ ക്ലാസ്സുകളൊക്കെ വളരെ പ്രാധാന്യം വരുന്നതാണ്. ഞാൻ നിത്യവും യോഗ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ ഈ യോഗയൊക്കെ ചെയ്യണമെങ്കിൽ എപ്പോഴെങ്കിലും യോഗ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിനൊക്കെ ഓരോ സമയക്രമങ്ങളൊക്കെ ഇതേപോലെ യോഗാചാര്യന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആദ്യം നമ്മുടെ ശരീരമെല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷമാണ് സാധാരണ യോഗയെല്ലാം ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് കുറെ കാലം ജീവിക്കണ്ടേ, എല്ലാവരും ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് അല്ലേ? അപ്പോ നമ്മുടെ ലോഞ്ചിവിറ്റി, നമ്മുടെ ആയുസ് കൂട്ടണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യത്തെ പരിപാലിക്കേണ്ടത്. ഇത് ഞായറാഴ്ച പോലും ഒന്ന് എണ്ണ തേച്ച് കുളിക്കുകയോ ശരീരത്തിനെ ഒന്ന് ഒഴുക്കും വഴക്കൊക്കെ ആക്കി തീർക്കുകയോ, നമുക്ക് ഏതാണ്ട് 490 അത്ര മസിൽ പവർ അല്ലെങ്കിൽ നമ്മുടെ മസിലുകൾ ഉണ്ടെന്നാണ്, അതൊക്കെ ഒന്ന് വലിച്ച് ഒന്ന് ഓർഡറൊക്കെ ആക്കണ്ടേ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും. But we have no time. പക്ഷെ നമുക്ക് സമയമില്ല, സമയമില്ല എന്നാ. പക്ഷെ അവസാനം മരിക്കാൻ സമയം ഉണ്ടാവുമോ? അതാണ് ചോദ്യം. അപ്പൊ അതുകൊണ്ട് to keep your health steady ആണെങ്കിൽ ഇതൊക്കെ അനുസരിച്ചേ പറ്റൂ അല്ലേ? അപ്പോൾ 5 മണിയുടെയും 6 മണിയുടെയും ഇടയിലുള്ളൊരു സ്നാനമെങ്കിലും കുളിയെങ്കിലും നിങ്ങൾ എടുക്കുക. പോട്ടെ, ഇനി അതും പറ്റില്ല എങ്കിൽ ഋഷിമാര് പറയുന്നു 6 മണി തൊട്ട് 8 മണി വരെയുള്ള കുളി സമയമാണ്. 6 മണി തൊട്ട് 8 മണി വരെയുള്ള കുളി സമയം. ഈ 6 മണി തൊട്ട് 8 മണി വരെയുള്ള കുളി സമയം നൃ അഥവാ മനുഷ്യ സ്നാനമാണ്. മനുഷ്യന്മാർക്ക് വിധിച്ചിട്ടുള്ള എന്ന് പറഞ്ഞാൽ നമുക്ക് ദേവതാ യോഗ്യതകൾ ഉള്ളവരുണ്ടായിരിക്കാം, ഋഷി യോഗ്യതകൾ ഉള്ളവരുണ്ടായിരിക്കാം. ഇനി പോട്ടെ, മനുഷ്യ യോഗ്യത ഉള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും 6 മണിന്റെയും 8 മണിന്റെയും കുളിച്ചിരിക്കണം അല്ലേ? അപ്പോ ഇപ്പൊ പല കുട്ടികളും കുളി എന്തോ ഒരു ഔട്ട് ഓഫ് ഫാഷൻ ആക്കി വെച്ചിരിക്കുകയാണ്. കാരണം കുളിച്ചാൽ ഹെയർ സ്റ്റൈൽ പോകും, അതുകൊണ്ട് തലേ ദിവസം രാത്രി കുളിച്ച് പിറ്റേ ദിവസം മുടിയൊക്കെ ഇങ്ങനെ ഉണക്കി പ്രാച്ചിട്ട് നടക്കുക അല്ലേ? കുറച്ചു കാലം അങ്ങനെ മുടിയൊക്കെ ഉണക്കി ഉണക്കി നടന്നതിന്റെ അനന്തരഫലം തിക്തമായി അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എന്നാൽ പണ്ടത്തെ രാജകുമാരികളും അവരുടെ കുളിക്കടവുകളും അവരെ കുളിപ്പിക്കുന്ന രീതിയും എന്തൊക്കെ തൈലങ്ങൾ തേച്ച് സുഗന്ധദ്രവ്യങ്ങളുടെ തൈലങ്ങൾ ചേർത്ത് അവരുടെ അടുത്തുകൂടെ പോകുമ്പോൾ തന്നെ സാധാരണ ഈ to keep out our bad odour of our body, നമ്മുടെ ശരീരത്തിലെ ചീത്ത സ്മെല്ലിനെ ഒഴിവാക്കുന്നതിനെയാണല്ലോ ശരിക്ക് കുളിച്ചാലുള്ള പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ പണ്ടൊക്കെ ഒരു വ്യക്തിയുടെ അടുത്തുകൂടെ പോകുമ്പോൾ അവരുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിരുന്നത് എന്തായിരുന്നു? നല്ല സുഗന്ധമായിരുന്നെങ്കിൽ ഇന്ന് മണമാണ് പുറത്തേക്ക് വരുന്നത്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെ നമ്മുടെ ഈ കുളിയിൽ ഇത്രയും പ്രാധാന്യമുണ്ട്. അപ്പൊ മനുഷ്യർ കുളിക്കുന്ന സമയത്തെങ്കിലും നിങ്ങൾ നീക്കുക. എന്നിട്ട് you take your bath regularly, at least twice in a day. അല്ലെങ്കിൽ ഒരു ദിവസം 2 നേരമെങ്കിലും കുളിക്കുന്ന പറയുക. അപ്പോൾ ഞാനൊക്കെ 2 നേരം കുളിക്കുന്നതാണ്. എനിക്ക് ഇതുവരെ കാര്യമായ അസുഖമൊന്നും കിട്ടിയിട്ടില്ല, നാളെ കിട്ടില്ല എന്നും പറയുന്നില്ല. പക്ഷേ ഞാൻ കാപ്സ്യൂൾ കഴിക്കുന്നതന്നെ വളരെ കുറവാണ്. ഞാൻ എൻ്റെ പ്രഷറോ ഷുഗറോ ഒന്നും ഇതുവരെ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ എന്താ നാളെ വരില്ല എന്നൊന്നല്ല എൻ്റെ അർത്ഥം. പക്ഷെ ഇതിൻ്റെ ഒക്കെ ഒരു മൂല കാരണം എന്ന് പറയുന്നത് ദിനചര്യത്തെ വളരെ കൃത്യതയോടെ പാലിക്കുകയാണെങ്കിൽ ഇതിലെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ബെനിഫിറ്റ് ആയിരിക്കും. പിന്നെ അപ്പൊ 8 മണി വരെ at least you take your bath. പിന്നെ കുളിക്കാൻ കൊള്ളുന്ന സമയമല്ല. പിന്നെ കുളിക്കുന്നതാണ് എന്താണ് രാക്ഷസ സ്നാനം അഥവാ എന്താ ബാഡ് ടൈം കുളിക്കാനുള്ളത്. അതെന്ന് പറയുന്നത് സാധാരണയായിട്ട് ഒരു 8-10 മണി അല്ലെങ്കിൽ 8 മണി തൊട്ട് ഒരു 4 മണി വരെയുള്ള കുളി, അത് രാക്ഷസീയ സ്നാനമാണ്, രാക്ഷസന്മാർ കുളിക്കുന്ന സമയമാണ് അഥവാ ആ സമയത്ത് എന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷെ എന്നും രാക്ഷസീയ സ്വഭാവമുള്ളവരൊക്കെ രാക്ഷസന്മാർ തന്നെയാണ്. അപ്പോ അവിടെ ആസുരീയ ഗുണമുള്ളവര് അവരസുരന്മാരായിരിക്കാം. കാരണം അവർക്ക് കുളിയിലൊന്നും പ്രാധാന്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ ശരീര പ്രക്രിയയിൽ അനാട്ടമിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു ചേരും. കാരണം 10 മണി കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ ഉദിച്ചു പൊങ്ങി വേർപ്പുണ്ടാവും. വേർപ്പിലൊക്കെ കുളിച്ചാൽ നമ്മുടെ സമശീതോഷ്ണ ഗീതയിൽ പറഞ്ഞ ശരീരത്തിൻ്റെ അത് കീപ്പ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് ജലദോഷം, പനി, ഇങ്ങനെ നീര് ഇറങ്ങൽ, ഇങ്ങനത്തെ കുറേ അസുഖങ്ങളൊക്കെ നമ്മളിലേക്ക് വന്നു ചേരാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും കുളിയെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം. ഇവിടെ കുളിയുടെ ബെനിഫിറ്റിനെ കുറിച്ച് അല്ല ഞാൻ കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ളത്. ഈ സമയങ്ങളിൽ കുളിച്ചാലുള്ള അല്ലെങ്കിൽ ഏതൊക്കെ സമയങ്ങളിലാണ് കുളിക്കേണ്ടത് എന്നാണ്. അതായത് 4 തൊട്ട് 5 മണി വരെയുള്ള സ്നാനം, അതിനെ ഋഷി സ്നാനം എന്ന് പറയും. അത് പറ്റിയില്ലെങ്കിൽ 5 തൊട്ട് 6 വരെയുള്ള സ്നാനം, അത് ദേവസ്നാനമാണ്. അതും പറ്റിയില്ല എങ്കിൽ 6 തൊട്ട് 8 മണിയുടെ ഇടയിൽ നിർസ്നാനം അഥവാ മനുഷ്യ സ്നാനം, മനുഷ്യന്മാർ കുളിക്കാൻ ഓപ്റ്റ് ചെയ്യുന്ന സമയം എടുക്കണം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുളിക്കാൻ നോ ബെറ്റർ ടൈം. ഓക്കെ, അപ്പോൾ നമുക്ക് വേറെ വീഡിയോയുമായി അടുത്ത് ചിന്തിക്കാം. ദിനചര്യത്തെക്കുറിച്ച് അടുത്ത് ഒരു വീഡിയോ കൂടി ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക.